Hi friends, welcome to my channel super Soumi. ഇന്ന് നമ്മൾ ബാംഗ്ലൂരിലുള്ള ടിപ്പു സുൽത്താൻ സമ്മർ പാലസിലെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. ഓൺലൈനായി ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് പാലസിലോട്ട് എൻ്റർ ചെയ്യാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് nationality, number of tickets, enter mobile number ഇതെല്ലാം കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ടിക്കറ്റ് ഓൺലൈനായി ലഭിക്കുന്നതാണ്. ചാർജ് ഇരുപത് രൂപയാണ്. ബാംഗ്ലൂർ ഫോർട്ടിന് തൊട്ടടുത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ബാംഗ്ലൂരിലുള്ള ടിപ്പു സുൽത്താന്റെ വേനൽക്കാല കൊട്ടാരമാണിത്. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ടിപ്പു സുൽത്താന്റെ കാലത്താണിത് പൂർത്തീകരിച്ചത്. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താന്റെ മരണശേഷം ബ്രിട്ടീഷ് ഭരണകൂടം ഈ കൊട്ടാരം സെക്രട്ടേറിയറ്റിനായി ഉപയോഗിച്ചു. ഇന്ന് ഈ കൊട്ടാരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി പരിപാലിക്കുന്നു. ഈ കൊട്ടാരത്തിൽ രണ്ട് നിലകളുണ്ട്. താഴത്തെ നിലയിലെ മുറികൾ ടിപ്പു സുൽത്താന്റെയും അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെയും വിവിധ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു ചെറിയ മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നു. അവിടെ വീഡിയോസും ഫോട്ടോസും എടുക്കുന്നത് അലൗഡല്ല. മ്യൂസിയത്തിൽ അക്കാലത്തെ ആളുകളുടെയും സ്ഥലങ്ങളുടെയും പുതുതായി ചെയ്ത ഛായാചിത്രങ്ങളും ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ ടിപ്പുവിന്റെ കടുവയുടെ ഒരു പകർപ്പുമുണ്ട്. ടിപ്പു സുൽത്താന്റെ വസ്ത്രങ്ങളും കിരീടങ്ങളും വെള്ളി സ്വർണ്ണ പീഠങ്ങളിലുണ്ട്. ഒരു ജനറൽ ഹൈദരാലിക്ക് നൽകിയ വെള്ളിപ്പാത്രങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തൂണുകളും കമാനങ്ങളും ബാൽക്കണികളും കൊണ്ട് അലങ്കരിച്ച നിലയിലാണ് ഈ കൊട്ടാരം. പൂർണ്ണമായും തേക്ക് കൊണ്ടാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. ടിപ്പു സുൽത്താൻ തന്റെ ദർബാർ, അതായത് കോടതി നടത്തിയത് മുകളിലത്തെ നിലയുടെ കിഴക്കു പടിഞ്ഞാറും ബാൽക്കണിയിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്നു. ഒന്നാം നിലയുടെ മുകളിലായി നാല് ചെറിയ മുറികളുണ്ട്. കർണാടക സർക്കാരിന്റെ ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെന്റ് കൊട്ടാരത്തിന് മുന്നിലുള്ള സ്ഥലം പൂന്തോട്ടമായും പുൽത്തകിടിയായും പരിപാലിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.